പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജ് സ്റ്റോപ്പിനെയും ഷൊർണൂർ റോഡിനെയും ബന്ധിപ്പിക്കുന്ന ലിങ്ക് റോഡ് ഇനി മുതൽ എൻ സി സി റോഡ് എന്നറിയപ്പെടും. പട്ടാമ്പി നഗരസഭയാണ് റോഡിന് പുതിയ നാമകരണം നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജ് എൻ സി സി കേഡറ്റുകളാണ് വലിയ കുണ്ടനിട വഴിയായിരുന്ന ഇതിനെ രാവും പകലും പണിയെടുത്ത് റോഡാക്കി മാറ്റിയത്. അന്ന് റോഡ് വെട്ടുന്നതിൽ പങ്കാളികളായ കോളേജിലെ എൻ സി സി കേഡറ്റുകളും അലുംനി അംഗങ്ങളും നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നഗരസഭ ഇതിന് എൻ സി സി റോഡെന്ന് പേരിട്ടിരിക്കുന്നത്. നാമകരണത്തിന്റെ പ്രഖ്യാപന യോഗം കോളേജ് ജംഗ്ഷനിൽ നഗരസഭാ അധ്യക്ഷ ഒ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ഡോക്ടർ എം ആർ രശ്മി അധ്യക്ഷയായി. വൈസ് ചെയർമാൻ ടി പി ഷാജി, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ വിജയകുമാർ, K T Rukhiya, councillor K T Rasna, vice principal doctor Rajalakshmi, alumni president C V Prasad, N C C alumni president Sharif Thumbil, secretary Manoj, അംഗം ചിത്രമേഘൻ, N C C officer left doctor Pramod, മുൻ ഓഫീസർ ക്യാപ്റ്റൻ ഡോക്ടർ പി അബ്ദു, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിലെ റോഡ് നിർമ്മാണത്തിൽ പങ്കാളികളായ ബാലകൃഷ്ണൻ എഴുവന്തല, ഒ പി അച്യുതൻ തുടങ്ങിയവർ സംസാരിച്ചു.
അത് നമുക്കറിയാം, മുൻകാലങ്ങളിലൊക്കെ നമ്മുടെ ഇടവഴികളെല്ലാം തന്നെ വളരെ ദുർഘടം പിടിച്ച വഴികളായിരുന്നു. അത് ഏറ്റവും ആ, എളുപ്പമുള്ളൊരു വഴിയാണ് പ- ആ, ഇവിടുന്ന് പട്ടാമ്പി റോഡിൽ നിന്ന് ച- പട്ടാമ്പി ചെർപ്പുളശ്ശേരി റോഡിൽ നിന്ന് ഷൊർണൂർ റോഡിലേക്ക് ലിങ്ക് ചെയ്യുന്ന ഈ വഴി ആ, ഏറ്റവും എളുപ്പമാണ്. നമുക്ക് അങ്ങോട്ടേക്ക് എത്താൻ, മഞ്ഞിടത്തേക്ക് എത്താൻ എളുപ്പമാണ്. ആ സ്കൂൾ കോളേജ് കുട്ടികൾക്കെല്ലാം ആ സ്റ്റോപ്പിൽ ബസ് ഇറങ്ങി നേരെ ഇങ്ങോട്ട് നടന്നവരെ വളരെ എളുപ്പമായിരുന്നു. ആ വഴി ഇത്ര മനോഹരമായി നല്ല റോഡാക്കി മാറ്റി വഴി വെട്ടി തെളിച്ച അന്നത്തെ എൻ സി സി അറുപത്തിയാറിലെ എൻ സി സി കേഡറ്റുകളെ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. ആ, ഇവിടെ അബ്ദുമാഷ് സൂചിപ്പിച്ചു കഴിഞ്ഞു ഇതിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അന്നുണ്ടായിരുന്ന ആ, അതിന്റെ കഷ്ടപ്പാടുകളെ കുറിച്ചൊക്കെ. അന്ന് പെട്രോമാക്സ് കത്തിച്ച്, അതേപോലെ മണ്ണെണ്ണ വിളക്ക് വെച്ച്, ഓടക്കുഴൽ മണ്ണെണ്ണ നിറച്ച് പന്തണ്ടാക്കിയിട്ടൊക്കെയാണ് ഇവർ റോഡ് വെട്ടി എന്നുള്ളത്. അന്നത്തെ കഷ്ടപ്പാട് അങ്ങനെയാണ്, അന്നത്തെ രീതികൾ അങ്ങനെയാണ്. എന്നിരുന്നാലും ഇപ്പോൾ ആളുകൾക്ക് നല്ല രീതിയിൽ സഞ്ചരിക്കാൻ സഞ്ചാരയോഗ്യമായ ആ റോഡ് ഇന്ന് കഴിഞ്ഞ വർഷം ആ, നമ്മുടെ അബ്ദുമാഷും മറ്റ് ആ, അതിന്റെ ഭാരവാഹിമാ എല്ലാവരും കൂടി, അന്ന് റോഡ് വെട്ടിയ ആളുകളൊക്കെ ഉണ്ട്, അവരൊക്കെ കൂടി വന്ന് പറയുകയുണ്ടായി നമ്മളോട്, ഈ റോഡിനെ ഒരു എൻ സി സി റോഡ് എന്ന് നാമകരണം ചെയ്യണമെന്ന്. അത് കൗൺസിൽ പാസ്സാക്കി ഇന്ന് അതിന്റെ നാമകരണം ചെയ്യുകയാണ്. പട്ടാമ്പി ചെർപ്പുളശ്ശേരി റോഡിൽ നിന്നും ഷൊർണൂർ റോഡിലേക്കുള്ള link road N C C road എന്നാണ് ഇനി മുതൽ അറിയപ്പെടുക. അത് പ്രഖ്യാപിച്ചതായി അറിയിച്ചു കൊള്ളുന്നു.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.